മൊമെന്റ് ഇയാൾ പറയുകയാണ്, ഹെലൻ ഓഫ് സ്പാർട്ട എന്ന് പറയുന്ന വ്യക്തി ബോച്ചയെക്കുറിച്ച് ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. ബോച്ചയെക്കുറിച്ച് വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ അന്ന് മുതൽ ബോബി ചെമ്മണ്ണൂരിന് ഹെലനെ ഒന്ന് പൂശണം എന്നുണ്ടായിരുന്നു. ഇതാണ് അയാൾ ഉപയോഗിച്ചത്, പൂശണം എന്നുണ്ടായിരുന്നു.
ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ബോബി ചെമ്മണ്ണൂർ, നമ്മുടെ ബോച്ചയും ഹണി റോസും തമ്മിലുള്ള ഒരു ഇഷ്യൂ. അപ്പം നിങ്ങൾ നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഡൂഡ് സീക്രട്ട് ഏജന്റ് ഇട്ട വീഡിയോന്റെ അകത്ത്, കഴിഞ്ഞ രണ്ട് വീഡിയോന്റെ അകത്ത് ഒരു ഇൻസിഡന്റ് പരാമർശിക്കുന്നുണ്ടായിരുന്നു. ഒരാൾ വന്ന് പറയും ആ ഇൻസിഡന്റ് എന്താണ്, ആൾക്കുണ്ടായ അനുഭവം എന്താണെന്ന് വന്ന് പറയും. ആ ആൾ ഞാനാണ്. Okay
Helen of Sparta, secret agent, പിന്നെ നമ്മുടെ ബോച്ചെ, Honey rose. എന്തായാലും ബോച്ചെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ എല്ലാവർക്കും tata bye bye see you ഒക്കെ കൊടുത്തിട്ട് അവിടെയൊക്കെ ചെയ്തത്. ഓക്കെ, അപ്പൊ രണ്ട് ദിവസം മുമ്പ് ബോച്ചയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ സായി ചേട്ടൻ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, ചില ആൾക്കാർ രംഗത്ത് വന്ന് സംസാരിക്കുന്നുള്ള രീതിയിലൊക്കെയാണെന്ന് തോന്നുന്നു ചില കാര്യങ്ങൾ. ഓക്കെ, അത് വേറെ ആരുമല്ല, നമ്മുടെ ഹെലനോസ് പാട്ടയാണ്. പുള്ളിക്ക് അവിടെ നിന്നുണ്ടായ ഒരു അനുഭവവും കാര്യങ്ങളും ഒക്കെ കൊളാബ് ചെയ്യാനൊക്കെ വിളിച്ചു വരുത്തിയിട്ടുള്ള ഒരു സംഭവമാണ്. ബോച്ചെ കാരണമായിട്ടല്ല, അദ്ദേഹത്തിന്റെ പി എ ഈ പറയുന്ന സായി ചേട്ടനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പണക്കൊഴുപ്പ് എന്ത് വേണമെങ്കിലും അവർക്ക് കാണിക്കാമല്ലോ. എന്തായാലും നമുക്ക് ഹെലന്റെ വീഡിയോയുടെ ഒരു ചെറിയൊരു പോർഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചുതരാം. എന്നിട്ട് നമുക്ക് മെയിനായിട്ട് സായി പറയുന്നതാണ് ഇതിന്റെ മെയിൻ പോയിന്റും കാര്യങ്ങളൊക്കെ. അപ്പൊ അദ്ദേഹമാണ് ഇതിന്റെ അന്ന് റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്തത്. എന്തായാലും നമുക്ക് ഹെലന്റെ വീഡിയോയിലോട്ടൊന്ന് ജസ്റ്റ് പോയിട്ട്
ഓക്കെ അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ, ഇപ്പം ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ബോബി ചെമ്മണ്ണൂർ, നമ്മുടെ ബോച്ചയും ഹണി റോസും തമ്മിലുള്ള ഒരു ഇഷ്യൂ. അപ്പം നിങ്ങൾ നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഡൂഡ് സീക്രട്ട് ഏജന്റ് ഇട്ട വീഡിയോന്റെ അകത്ത്, കഴിഞ്ഞ രണ്ട് വീഡിയോന്റെ അകത്ത് ഒരു ഇൻസിഡന്റ് പരാമർശിക്കുന്നുണ്ടായിരുന്നു. ഒരാൾ വന്ന് പറയും ആ ഇൻസിഡന്റ് എന്താണ്, ആൾക്കുണ്ടായ അനുഭവം എന്താണെന്ന് വന്ന് പറയും. ആ ആൾ ഞാനാണ്. ഓക്കെ, ആ ഇൻസിഡന്റ് പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതും. ഈ ഒരു സമയം അതിന് ആപ്റ്റാണ് എന്ന് തോന്നുന്നതുകൊണ്ടാണ് പറയുന്നത്. ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു ഫോർ ഇയേഴ്സ് അല്ലെങ്കിൽ three years back, four years back ആണ് തോന്നുന്നു, എനിക്കൊരു പ്രാവശ്യം കോൾ വന്നു. നമുക്ക് ട്രൂ കോളറിൽ കാണിക്കുമല്ലോ, ബോബി ചെമ്മണ്ണൂർ എന്നാണ് ട്രൂ കോളറിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പം തട്ടിപ്പായിരിക്കും, കാരണം എൻ്റെ തന്നെ ഫ്രണ്ട്സ് പല പേരും ട്രൂ കോളറിൽ സേവ് ചെയ്തിടാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഫ്രണ്ട്സ് ആയിരിക്കുമല്ലോ, എന്തായാലും ബോബി ചെമ്മണ്ണൂർ എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള ചാൻസസ് ഇല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ കോൾ അറ്റൻഡ് ചെയ്തു. കോൾ അറ്റൻഡ് ചെയ്തപ്പം ഓപ്പോസിറ്റ് സൈഡിൽ ഈ പറയുന്ന പോലെ ബോബി ചെമ്മണ്ണൂർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചു ഇത് ആരെങ്കിലും നമുക്ക് ഈ സ്പാം കോൾസ് ഒക്കെ വരുന്നത് പോലെ മിമിക്രി എങ്ങനെ ചെയ്യുന്നതാണോ എന്ന് വിചാരിച്ചു. പക്ഷേ അല്ല. പിന്നെ അവർ സംസാരിച്ചു. സംസാരിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവിടെ കാഞ്ഞങ്ങാട് എങ്ങാനും ഒരു പ്രോപ്പർട്ടി റിസോർട്ട് പോലെയുള്ള പ്രോപ്പർട്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിംഗ് ഉണ്ട്. സോ കൊളാബറേഷൻ അല്ലെങ്കിൽ അതിൻ്റെ കൊളാബറേഷൻസും പിന്നെ ഈ പ്രൊമോഷൻസ് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ്. കാലിക്കറ്റ് എപ്പോഴെങ്കിലും ആൾക്ക് കാലിക്കറ്റ് എന്തോ വീടോ അങ്ങനെ എന്തോ ഉണ്ട്, പിന്നെ കാലിക്കറ്റ് എപ്പോഴെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞു. എന്നാൽ ഓക്കെ എന്ന് ഞാനും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മേൻ്റെ നാട് കാലിക്കറ്റാണ്. അപ്പോൾ നമുക്ക് അവിടെ പോകാനുണ്ടായ സമയത്ത് ആളെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ആളവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയത് ഞാൻ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, മാമൻ, അച്ഛൻ്റെ ഒരു ഫ്രണ്ട്, അതുപോലെ തന്നെ ഡൂഡ്, ജിത്തുബായ്, അബിയേട്ടൻ, അങ്ങനെ നമ്മൾ കുറച്ച് ആൾക്കാർ. എനിക്കൊന്ന് പ്രവിയേട്ടൻ ഉണ്ടായിരുന്നു തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ഞങ്ങൾ കുറച്ച് ആൾക്കാർ, ഒരു പത്തോളം ആൾക്കാർ തന്നെ കൂട്ടി, പത്തോളം ആൾക്കാരാണ് കാലിക്കറ്റ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവർ ആ സമയത്ത് ഈ ബോബി ചെമ്മണ്ണൂർ ആ സമയത്ത് പിന്നെ ബീച്ചിൽ ബീച്ചിലെന്തോ നടക്കാൻ എന്തോ പോയി തിരിച്ചു വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ കണ്ടു, അവിടുന്ന് കണ്ടു. അപ്പോൾ പറഞ്ഞു പിന്നെ അവർ നമുക്ക് ഗസ്റ്റ് ഹൗസിലേക്ക്. അപ്പോൾ ഞാൻ ഞാൻ അച്ഛനും അമ്മയും ഒക്കെ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഉണ്ടായിരുന്നത്. ഞാൻ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ പോയിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾ പറഞ്ഞു വാ കയറി നമുക്ക് ഗസ്റ്റ് ഹൗസിൽ പോയിരുന്നു സംസാരിക്കാൻ, ഭയങ്കര വെയിലല്ലേ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്, എല്ലാവരും വരട്ടെ എന്ന്. അപ്പോൾ ആൾ ഓക്കെ പറഞ്ഞു ആൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ അച്ഛനമ്മ, ഞാൻ, മാമൻ, ഞങ്ങൾ അച്ഛൻ്റെ ഫ്രണ്ടും ഞങ്ങൾ ആളുടെ കാലിക്കറ്റുള്ള ഗസ്റ്റ് ഹൗസോ വീടോ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോയി. അപ്പോൾ അവരവിടുന്ന് കുടിക്കാൻ എന്താ വേണ്ടത് ചോദിച്ചു. നമ്മളൊന്നും വേണ്ട പറഞ്ഞു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ആളെൻ്റെ അടുത്ത് ചോദിച്ചു എത്ര ഏജാ ചോദിച്ചു. ഞാൻ ഏജ് പറഞ്ഞു പറഞ്ഞു ഞാൻ വിചാരിച്ചു ടെൻത്തിൽ എങ്ങനെ.
ഓക്കെ, അപ്പം ഹെലനെയാണ് അവരെ വിളിച്ചത്. പക്ഷേ ഹെലൻ പോയപ്പോൾ ഫാമിലി ആയിട്ടാണ് പോവുകയൊക്കെ ചെയ്തത്. പോരാത്തതിന് സീക്രട്ട് ഏജന്റും അവരുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ആ കാസർഗോഡ് നിന്നാന്ന് തോന്നുന്നു ഇന്ന സ്ഥലത്തോട്ട് കോഴിക്കോടിലോട്ട് വരുന്നിടത്ത് വെച്ച് അപ്പം എല്ലാവർക്കും മീറ്റ് ചെയ്യാമല്ലോ. അപ്പം അവരെല്ലാവരും കൂടെ പോവുകയൊക്കെ ചെയ്ത് ഒരുമിച്ച് ഫുഡ് കഴിക്കാനൊക്കെ ചെയ്ത്. പക്ഷെ അത് ആ പി എക്കും ഈ പറയുന്ന ബോച്ചമാമന് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പൊ ഈ പറയുന്ന ബോച്ചയുടെ പി എ ചെന്നിട്ട് ഹെലനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തിനാണ് ഹെലൻ ഒരു സാമാന്യ ഒരു ബോധമൊന്നും ഇല്ലേ, കാരണം ഇത്ര ആൾക്കാരുമായിട്ട് വരാൻ ഇത് ബോച്ചയാണെന്നൊക്കെ ഇങ്ങനെ എടുത്ത് പറയുമ്പോഴേ. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യങ്ങൾ വേറെ രീതിയിലോട്ട് പിന്നീട് പോയത് ഹെലൻ പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു. അത് സായി ചേട്ടന് മാത്രമേ അറിയത്തുള്ളായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോയുടെ ഞാൻ ഇത്ര മാത്രമേ പോർഷനും കാര്യങ്ങളൊക്കെ വെക്കുന്നുള്ളൂ. അദ്ദേഹം സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം സായി ചേട്ടന്. എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
ബോച്ചെ, അങ്ങനെ ബോച്ചെ പോലീസ് പിടിച്ചിരിക്കുകയാണ്. പോലീസ് പിടിച്ചു പോകുന്ന ബോച്ചെ ടാറ്റ കാണിച്ചിട്ടാണ് പോകുന്നത് പത്രമാധ്യമങ്ങളോട്. അയാളുടെ കോൺഫിഡൻസ് ആയിരിക്കണം, പണത്തിന്റെ മുകളിൽ പരുന്തും പറക്കില്ല, ഇതൊക്കെ എന്ത് കേസടി, മനസ്സിലായി? ഇതായിരിക്കണം അയാളുടെ ഒരു കോൺഫിഡൻസ്. അല്ലെങ്കിൽ പെട്ടുപോയാലും ഞാൻ താഴത്തില്ലടാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ടാറ്റ കാണിച്ചതായിരിക്കണം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ബോച്ചെ പോലീസ് പൊക്കിയിരിക്കുന്നു. സമാധാനം എന്ന് Honey rose പറഞ്ഞു. അതിനുശേഷം ഹൈക്കോടതി ഒരു പരാമർശം നടത്തി. നല്ല ശരീരഘടനയാണെന്ന് സ്ത്രീയോട് പറയുന്നതും ലൈംഗികാതിക്രമമാണ് എന്ന് കോടതിയുടെ ഒരു പരാമർശം കൂടി കണ്ട സമയത്ത് എനിക്ക് തോന്നുന്നു ഇയാൾ ഇതൊന്ന് ഊരാൻ കുറച്ച് പണിപ്പെടും, ഊരാൻ പാടില്ല. ഓക്കെ, ഇനി ഈ coming to the main topic of this content, ഞാൻ ഇന്നലെ ഇട്ട വീഡിയോനകത്തൊരു കാര്യം പറയുന്നത്, ഈ bobychemmannur എന്ന് പറയുന്ന ഈ വ്യക്തിയെ ഞാൻ ആദ്യമായി കണ്ട സമയത്ത്, കോഴിക്കോട് വെച്ച് കണ്ട സമയത്ത് അവിടെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അന്ന് മുതൽ എനിക്ക് ഈ വ്യക്തിയെ അലാം അടിച്ചതാണ്. ഓക്കെ, അന്ന് മുതൽ ഈ വ്യക്തിയായിട്ട് നോ ലേനാദേന. കംപ്ലീറ്റ് കാര്യം ഞാൻ പറഞ്ഞു. ഇന്ന് ഹെലൻ ഓഫ് സ്പാർട്ട ഡൂഡ്, ഞാൻ ഡൂഡ് എന്ന് പറയാം, ഹെലൻ ഓഫ് സ്പാർട്ടയുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, കോഴിക്കോട് വെച്ചുണ്ടായ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായത് എൻ്റെ ക്ലോസ് ഫ്രണ്ടിനാണ്. അവർ തന്നെ ഒന്ന് പറയട്ടെ. ആ വ്യക്തി വീഡിയോ ഇട്ടിട്ടുണ്ട്, ഹെലൻ ഓഫ് സ്പാർട്ട വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ആ വീഡിയോ കയറി കാണണം. ഞാനൊരു പോർഷൻ ആ വീഡിയോ ഞാനിവിടെ വയ്ക്കാം, എന്നിട്ട് ഞാൻ കംപ്ലീറ്റ് കാര്യങ്ങൾ പറയാം.
പിന്നെ ഞാൻ ഫുഡ് എടുക്കാൻ പോയ സമയത്ത് ഡൂഡ് വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്, ഞാൻ വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്. പിന്നെ അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ പി എ പി എ പറയുന്ന ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ധന്യക്ക് കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്തൂടെ, പിന്നെ ഇത്രയും ആൾക്കാരെ കൂട്ടിയിട്ടാണോ ബോച്ചേനെ കാണാൻ വരുന്നത് ചോദിച്ചു. I was like ഏ അതിനിപ്പോൾ എന്താണ്, ഞാൻ എല്ലായിടത്തേക്കും പോകുന്നത്, ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് ഞാൻ അങ്ങനെ ട്രാവൽ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. പിന്നെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ലൈക്ക് അച്ഛനമ്മ അച്ഛൻ അമ്മ അല്ലെങ്കിൽ എൻ്റെ മാമന്മാർ ഏട്ടന്മാർ എൻ്റെ പാർട്ട്ണർ അങ്ങനെ അല്ലാണ്ട് ഞാൻ എവിടെ അങ്ങനെ പോകാറില്ല. അപ്പോൾ എനിക്ക് കംഫർട്ടായിട്ടുള്ള ആൾക്കാരുടെ കൂടെയാണ് ഞാൻ പോകാറുള്ളത്. പിന്നെ എവിടേക്കായാലും എത്ര പിന്നെ ആൾ വലിയ ആളെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ പോകാറുള്ളത്. ഞാൻ പറഞ്ഞു ഞാൻ യൂഷ്വലി ഞാൻ ഇങ്ങനെയാണ് പോകാറുള്ളത്. അപ്പോൾ ഇയാൾ പറഞ്ഞു ലേശം ചിന്തിച്ചൂടെ, ബോച്ചേനെയാണ് കാണാൻ വരുന്നത്. അപ്പോൾ എനിക്കത് മനസ്സിലായിട്ടില്ല, സീരിയസ്ലി ട്രസ്റ്റ് മീ. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല ആരെ ആയാലും ഞാൻ ഇങ്ങനെയാണ് പോകാറില്ലേ പറഞ്ഞപ്പോൾ ഈ സീക്രട്ട് ഏജന്റിന്റെ ഒരു കാര്യം ഞാൻ പറയാം, ഡൂഡിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ചിലപ്പം ബിഗ് ബോസിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും കൂടിയായിരിക്കും ആളിനെ അറിയുന്നത്, എനിക്ക് അല്ലാണ്ട് അറിയാം. ആള് അപ്പുറത്തെ കൗണ്ടറിലാണ് പിന്നെ ഫുഡ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മളെ എന്നൊക്കെ ഇന്നു ചേച്ചിനെല്ലാം കൊണ്ടു നടക്കുന്ന പോലെയാണ് ഡൂഡ് കൊണ്ടു നടക്കുന്നത്. അപ്പൊ ആള് ശ്രദ്ധിച്ചു. അപ്പം ഞാൻ നമ്മൾ ഞാൻ ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ആള് വന്നു വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പോയിക്കോ ഫുഡ് ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട്, അല്ല നീ അപ്പുറത്ത് ഫുഡ് എടുത്തോ ഞാൻ ഇതെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കുന്ന സമയത്ത് ഞാൻ ഫുഡ് എടുക്കാൻ പോയിട്ട് എനിക്ക് സംഭവം ക്ലിയർ അല്ല, ഇവർ മെല്ലെയാണ് സംസാരിക്കുന്നത്. ഡൂഡാണെങ്കിൽ ഡൂഡിനോട് ഡൂഡ് ഇയാൾ മെല്ലെയാണ് സംസാരിക്കുന്നത്. ഒരു സമയം കഴിഞ്ഞപ്പോൾ ഡൂഡ് ഭയങ്കരമായിട്ട് പിന്നെ റേസ് ആയി. ഡൂഡ് ഡൂഡ് അയാളെടുത്ത് പറഞ്ഞു, പിന്നെ ബോച്ചയല്ല ഏതോനായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിന്റെ ചെള്ള ഞാൻ അടിച്ച് തിരിക്കും പറഞ്ഞു. അപ്പൊ അയാൾ വേഗം ഡൂഡിനെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, സായികൃഷ്ണൻ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ പറഞ്ഞത്? അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ആളെന്താ പറഞ്ഞതൊന്നും പറഞ്ഞിട്ടില്ല. ഡൂഡ് ഭയങ്കര ഭയങ്കര റോങ് ആയി പറഞ്ഞു, മീൻസ് ഭയങ്കര റോങ് ആയി, ആളുടെ ഫേസും ഒക്കെ മൊത്തം മാറി. പിന്നെ അങ്ങനെ എല്ലാവരും ആരുടെ ഒന്നും പറഞ്ഞിട്ടില്ല, ഡൂഡ് ആരുടെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ആ പി എൻ്റെ അടുത്ത് ഭയങ്കര റോങ് ആയി, വേ ഫുഡ് കഴിച്ച് എല്ലാവർക്കും പോവാം അങ്ങനെ പറഞ്ഞു. നമ്മൾ ഫുഡ് കഴിച്ചു, ബില്ലൊക്കെ കൊടുത്ത് നമ്മൾ വന്നു. പിന്നെയും എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരാൾക്ക് വേറൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇനി ആ ചേട്ടൻ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ അവരും അവരുടെ സൈഡ് വന്ന് പറയുമോ എന്ന് എനിക്കറിയില്ല. ലൈക്ക് അത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ എനിക്ക് പേഴ്സണലി ഈ പറയുന്ന ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിന്റെ കയ്യിൽ നിന്ന് ഒരു മോശമായിട്ടുള്ള അനുഭവം കാര്യങ്ങളല്ല ഉണ്ടായിട്ടുള്ളത്. ഈ ഇയാളുടെ പി എന്ന് പറയുന്ന വ്യക്തി എന്താ വെച്ചാൽ ഞാൻ ഈ ഹണി റോസിന്റെ ഇഷ്യൂ വന്ന സമയത്ത് Honey rose ഇട്ട ഒരു പോസ്റ്റിന്റെ, ആ ചേച്ചി ഇട്ട പോസ്റ്റിന്റെ അതിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ മൂട് താങ്ങി നടക്കുന്ന കുറച്ച് ആൾക്കാരുടെ ആൾക്കാർക്കും കൂടിയുള്ള പണി വരുന്നുണ്ട്. അപ്പൊ മേ ബി ഒന്നെങ്കിൽ കമന്റ് ഇടുന്ന ആൾക്കാരാവാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇയാളുടെ
ബോച്ചയുടെയും കീച്ചയുടെയും ഒക്കെ കാര്യത്തിലോട്ട് പോകുമ്പോൾ എനിക്ക് ഹെലൻ്റെ ഒരു ചെറിയൊരു കാര്യം പറയണമെന്ന് തോന്നി. വേറെ ഒന്നുമല്ല, ബിഗ് ബോസ് സമയത്ത് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നില്ല. ബിഗ് ബോസ് സമയം തായിരിക്കും നിങ്ങൾക്ക് സായിയെ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള സായിയെ നിങ്ങൾക്ക് അറിയത്തില്ല, അതിന് മുമ്പേ സായി അറിയാന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ബിഗ് ബോസിൽ പോയതിന് ശേഷം സായി ചേട്ടൻ അതിനകത്ത് കാണിച്ച് എല്ലാവരും കണ്ടത് തന്നെ. അവിടെ കൂടുതൽ നെഗറ്റീവ് അടിച്ചതും എന്താ പറയണ്ട, വാതോരം എന്തോ ഒരു പുച്ഛം പോലെ, പുച്ഛം പോലെ എന്നല്ല പറയണ്ടേ. ഓക്കെ, എല്ലാവരും പുള്ളിയെ ട്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ ചെയ്തത് ഇച്ചിരി കൂടുതലായിരുന്നു ആ സമയത്ത്. ജസ്റ്റ് ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. എന്താ പറയണ്ടേ, ഒരു കണ്ടന്റ്, നമ്മളൊരു കണ്ടന്റും കാര്യങ്ങളും, എനിക്ക് ഈ കോണ്ടന്റ് കണ്ടന്റ് നമുക്ക് നമ്മുടെ വായി തോന്നിയൊക്കെ നമ്മൾ പറയത്തുള്ളൂ. ഓക്കെ, എന്തായാലും ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഒരു ഇൻഫ്ലുവൻസർ ഇന്നലെ ഒരു പോസ്റ്റ് ഉണ്ട്, ദിയാകൃഷ്ണ നിങ്ങളൊരു ഇൻഫ്ലുവൻസർ ആണോ എന്നൊക്കെ പറഞ്ഞ് ക്വസ്റ്റ്യൻ മാർക്കൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഹെലനോടൊരു കാര്യം ചോദിച്ചോട്ടെ, ഹെലൻ എന്തെങ്കിലും കറക്റ്റായിട്ട് ഈ അടുത്ത സമയം കൊണ്ട് എന്തെങ്കിലും പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടോ? ഒരു കാര്യം പറഞ്ഞു വരുമ്പോഴത്തേക്കോ ഒന്നെങ്കിൽ അതുൽ ബ്ലോഗിൻ്റെ വീട്ടിൽ പോയി കാണുക, സോറി വീഡിയോ പോയി കാണുക, അല്ലെങ്കിൽ കൈസിൻ്റെ പോയി കാണുക. പിന്നെ പിന്നെ നിങ്ങളെന്തിനാ ഇവിടെ ഇരിക്കുന്നേ, നിങ്ങളെന്തിനാ എടുക്കുന്നത്? നിങ്ങൾ ചുമ്മാ വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് കഥ അറിയാതെ ആട്ടം കാണുന്നു. ഇല്ല ലൈഫ് ഓഫ് അനന്തു ദിയാകൃഷ്ണ വിഷയത്തിൽ വന്നിട്ട് ഇതുപോലെ തന്നെയായിരുന്നു. ആദ്യം അനന്തുനിട്ട് കൊട്ടി, പിന്നെ സോറി. നേരത്തെ ദിയാകൃഷ്ണയുടെ ഒരു വിഷയം ഉണ്ടായിരുന്നു നമ്മുടെ ബിഗ് ബോസിൽ, ദിയാസേന, സോറി ദിയാസേന, നിങ്ങളൊരു ഇൻഫ്ലുവൻസർ അല്ലേ, നിങ്ങൾ ചെയ്യുന്ന തെറ്റല്ല. ഏത് ഒലീവിയ വിഷയത്തിൽ അവരറിഞ്ഞത് പോലും ഇല്ലായിരുന്നു ആ കഥകൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ സോറിയും പറഞ്ഞിട്ടൊരു വീഡിയോ ഇടുന്നു. ഓക്കെ, ഇതാണ് ഈ പറയുന്ന ഹെലൻ്റെ കാര്യം. എന്തായാലും ഇതൊന്നുമല്ല നമ്മുടെ വിഷയം, bobychemmannur വിഷയമാണ് നമ്മുടെ മെയിനായിട്ട്. എനിക്കിത് ഇതിൻ്റെ കൂടെ ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ കാര്യത്തിൽ ഇവരുടെ ഭാഗത്താണ് ന്യായം കാര്യം. ബോച്ചയുടെ പി എ മോശമായിട്ടുള്ള രീതിയിൽ ഇപ്പം അറിയാലോ, ആണുങ്ങളും ആണുങ്ങളും തമ്മിലുള്ള സംസാരം ഇപ്പോഴത്തെ യൂത്ത് പിള്ളേരുടെ രീതി വെച്ച് അങ്ങ് സംസാരിച്ച സായി ചേട്ടൻ്റെ അടുത്ത് ഇച്ചിരി കടന്നു പോയ രീതി തന്നെ അദ്ദേഹം സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, അതെന്തെങ്കിലും ആട്ടെ, നമുക്ക് സായി ചേട്ടൻ പറയുന്ന ബാക്കിയൊന്ന് കണ്ടു നോക്കാം.
പയ്യന്മാർ അങ്ങനെ അങ്ങനെ ആണ്. കാരണം
ഹെലൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഇനി കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഹെലൻ്റെ യൂട്യൂബ് ചാനലിൽ കയറി കാണാം. സ്ട്രേറ്റ് അവേ ഞാൻ പറഞ്ഞുതരാം. ഹെലനെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഇയാൾ അപ്രോച്ച് ചെയ്യുന്നു. അതിനുശേഷം കാലിക്കറ്റ് വെച്ച് കാണാൻ വേണ്ടി വരുന്നു. ഡിസംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത് അതാണ് ഡേറ്റ്. ഡിസംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത് എക്സാക്ട് ഡേറ്റ് ഇതാണ്. ഡിവൈൻ തമ്പി എന്നാണ് ഇയാളുടെ അന്നത്തെ മാനേജറിന്റെ പേര്, ഡിവൈൻ തമ്പി. ഈ ഡിവൈൻ തമ്പി എന്ന് പറയുന്ന ഇയാളുടെ മാനേജർ ഇയാളും വരുന്നു. കോഴിക്കോട് ബീച്ചിൽ അന്ന് കൊറോണ ടൈമാണ്. ഞാൻ, ജിത്തുബായി, അഭിലാഷ്, പ്രബി, പിന്നെ ശ്രീകുട്ടി, അങ്ങനെ കുറച്ച് പേര് നമ്മളുണ്ട്. അപ്പോൾ നമ്മളൊരു സൈഡിൽ നിൽക്കുന്നു, ഫോട്ടോ വീഡിയോ ഒക്കെ ക്ലിക്ക് ചെയ്യുന്നു. ഹെലൻ നമ്മളെ കൂടെയായിരുന്നു. ഇയാൾ വരുന്നു, കോൾ ചെയ്യുന്നു. ഹെലൻ റോഡിന്റെ അപ്പുറ സൈഡിലേക്ക് പോകുന്നു. ഹെലൻ മാസ്ക് ഇട്ടിട്ടില്ല, ഞാൻ മാസ്ക് ഇട്ടിട്ടില്ല, ബാക്കിയുള്ളവർക്ക് മാസ്ക് ഇട്ടിട്ടില്ല. പോലീസുകാർ ബീച്ച് സൈഡിൽ നിന്ന് പോലീസുകാർ വരുന്നു. റേഡിയോ അന്ന് റേഡിയോ പരിപാടി എന്തോ, റേഡിയോ സ്റ്റേഷൻ എന്തോ അതിന്റെ ഓപ്പോസിറ്റ്. അവിടെ നിന്ന് പോലീസുകാർ ഈ സൈഡിലേക്ക് വരുന്നു. മാസ്ക് ഇടാത്തതിന് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നു, സംസാരമാവുന്നു. ഈ ഡിവൈൻ തമ്പി എന്ന് പറയുന്ന ബോച്ചയുടെ ഈ ഒരു മാനേജർ ഇറങ്ങി വരുന്നു. കാര്യം എന്താണെന്ന് ചോദിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിനെ കാണാൻ വന്ന ആൾക്കാരെന്ന് പറയുമ്പോഴത്തേക്ക് ഹെലൻ ബോബി ചെമ്മണ്ണൂരിന്റെ കാർ കയറി പോയി. ഹെലൻ മാത്രമല്ല, ഹെലന്റെ വീട്ടുകാരും ഹെലനും അച്ഛനും അമ്മയും കൂടെ ബ്രദറുണ്ടോ ഡൗട്ട് ഉണ്ട്, എന്നാലും അവർ പോയി. ഞങ്ങൾ അവിടെ നിന്നു. ഇയാൾ ബോബി ചെമ്മണ്ണൂരിനെ കാണാൻ വന്നതാണ്, അല്ലെങ്കിൽ അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് പത്താളെ വിളിച്ച് പറഞ്ഞെങ്കിൽ ഇയാളുടെ ഷോ. ഞാൻ ഒരു സൈഡിൽ ഇന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ റൈസ് ആവുന്നുണ്ട് പോലീസുകാരോട്. കാരണം ജസ്റ്റ് മാസ്ക് മാറ്റിയിട്ടുള്ളൂ, കംപ്ലീറ്റ് മാറ്റിയിട്ടില്ല. ഓക്കെ, ജസ്റ്റ് മാസ്ക് മാറ്റി അപ്പം തന്നെ മാസ്ക് ഇട്ടു എന്ന് പറയുന്നു. അങ്ങനെ ആ ഇൻസിഡന്റ് അവിടെ നടക്കുന്നു. ഇയാളെ കുറേ ഷോ ഞങ്ങൾ കാണുന്നു, ഈ ബോബി ചെമ്മണ്ണൂരിന്റെ മാനേജർ. അതിനുശേഷം ബോബി ചെമ്മണ്ണൂർ ഹെലനും ബാക്കി ആൾക്കാർ വണ്ടിയിൽ കൊണ്ടുപോയല്ലോ. ഇയാളിൽ വണ്ടിയില്ല. കൊറോണ ടൈമാണ്, നിങ്ങൾ ആലോചിക്കണം, പെട്ടെന്ന് വണ്ടി കിട്ടാനൊക്കെ പാടാണ്. ഓട്ടോ അങ്ങനെ വണ്ടി കിട്ടാൻ പാടാണ്. അങ്ങനെ ഇയാൾ എന്ത് ചെയ്തു, കാറിൽ കയറുന്നു. ഞങ്ങൾ വന്ന വണ്ടിയിലേക്ക് ഈ വ്യക്തി കയറുന്നു. ഈ വ്യക്തി കയറിയതിന് ശേഷം ഇയാൾ എന്തോ ബോച്ചയ്ക്ക് ആവശ്യമുള്ള ഡ്രസ്സ് വേണമെന്നുള്ള സംസാരം സംസാരിക്കുന്നു. ഇയാൾ ബോച്ചെ താമസിക്കുന്നിടത്ത് പോകണമെന്ന് പറയുന്നു. അങ്ങനെ ആ വണ്ടി ആ വഴിക്ക് പോകുന്നു. ഹൈലൈറ്റ് മാളിൽ വെച്ചിട്ടാണ് അടുത്ത കൂടിക്കാഴ്ച ഉണ്ടാകുന്നത്. ഹൈലൈറ്റ് മാളിൽ വെച്ചിട്ട്. കാരണം ഞാൻ ഇടയ്ക്ക് ഹെലനെ വിളിക്കുന്നുണ്ട്, എന്തായി എവിടെ എത്തിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഹെലൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങൾ ഹൈലൈറ്റ് മാളിൽ വെച്ച് കാണാൻ പറഞ്ഞു, അങ്ങോട്ട് പോകാൻ പറഞ്ഞു. നമ്മൾ ഹൈലൈറ്റ് മാളിലേക്ക് പോകും. ഹൈലൈറ്റ് മാളിൽ പോയതിന് ശേഷം, ഓക്കെ, ഹൈലൈറ്റ് മാളിൽ പോയതിനു ശേഷം കുറച്ചൊരു ഉച്ച സമയം കഴിഞ്ഞൊരു ഈവനിങ് ടൈം ആവാനായിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പിലേക്ക്, ഫുഡ് കോർട്ടിലേക്ക് നിൽക്കുന്നു. ഇയാൾ ഫുഡ് കോർട്ടിൽ കുറച്ച് ആളുകളായിട്ട് മീറ്റിംഗുമായിട്ട് ബോബി ചെമ്മണ്ണൂർ അവിടെ ഇരിക്കുന്നു. ബോബി ചെമ്മണ്ണൂർ ഈ മാനേജറായ ഡിവൈൻ തമ്പി, ഈ ഡിവൈൻ തമ്പി ഹെലനായിട്ട് സംസാരിക്കുന്നുണ്ട്. ഹെലനായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു ബേസിക് സാധനം എന്താ അറിയോ, ഈ ഡോഗ് ഇൻസ്റ്റിങ്ക്റ്റ് ആണ് തോന്നുന്നു എനിക്കിങ്ങനെ ഭയങ്കര ഒരു ഒരു എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇങ്ങനെ തോന്നൂടെ, ഇതെന്തോ വിഷയമുണ്ടല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഒരാൾ എൻ്റെ ഫ്രണ്ട്, എൻ്റെ ക്ലോസ് ഫ്രണ്ട് അൺകംഫർട്ടബിൾ ആയാലോ, എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിൻ്റെ ഒരു സീൻ ആയാലോ, എനിക്ക് പെട്ടെന്ന് ബോഡി ലാംഗ്വേജ് മനസ്സിലാവുന്ന ഒരാളാണ് ഞാൻ. ഞാൻ നോക്കും ചെയ്യും. എനിക്ക് ബോബി ചെമ്മണ്ണൂർ ഞങ്ങളെ കൂട്ടുന്ന ഹെലനെ മാത്രം വിളിച്ച് വണ്ടി കയറ്റിയ സമയത്ത് തന്നെ എനിക്കിങ്ങനെ ഒന്നിങ്ങനെ ഏഹ് what is that എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ വണ്ടിയിൽ ഇരുന്നുകൊണ്ട് ഈ ഡിവൈൻ തമ്പി അടിക്കുന്ന ചില ചീഞ്ഞ സാധനങ്ങളുണ്ട്. ഈ സാധനങ്ങൾ കൂടി ആയപ്പോൾ എനിക്ക് എവിടേക്കോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നടക്കുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ ഇവർ മാറി നിന്നൊരു കൗണ്ടറിൽ നിന്നിട്ട് ഇവർ സംസാരിക്കുമ്പോഴോ അതൊക്കെ എൻ്റെ മൈൻഡ് ഞാൻ നിൽക്കുന്ന കൗണ്ടറിൽ മാറിയിട്ട് എൻ്റെ മൈൻഡും എൻ്റെ കണ്ണും അപ്പുറത്തേക്കാണ് പോകുന്നത്. എനിക്ക് എന്തോ ഒരു സാധനം ഫീൽ ചെയ്തു. ഞാൻ നേരെ അവിടെ ചെന്നു, ഹെലനോട് പോയിക്കോളാൻ പറഞ്ഞു. ഞാൻ എടുക്കാന്ന് പറഞ്ഞ സാധനം പിസയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഞാൻ ഇപ്പോൾ ഓർക്കുന്നു പിസയാണ് ഓർഡർ ചെയ്തത്. പിസ ഓർഡർ ചെയ്യുന്നു. ഇയാൾ ഞാനും മാറി നിൽക്കുന്ന ഒരു സൈഡിലേക്ക് വരുന്നു. ഇയാൾ എന്നോട് എടുത്ത ബാക്കി ഡിവൈൻ തമ്പി പറഞ്ഞൊരു കാര്യം എന്താ പറയുക, നിങ്ങൾ ഇത്ര പേരൊന്നും വരും നമ്മൾ പ്രതീക്ഷിച്ചില്ല. ആക്ച്വലി നമ്മൾ ഈ ബോബി ചെമ്മണ്ണൂരിനെ കാണാനോ അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെ ഇതാക്കാനോ പോകുന്നൊന്നുമല്ല. ഹെലൻ കാസർഗോഡ് നിന്ന് കാലിക്കറ്റ് വരുന്നു. അപ്പോൾ നമുക്ക് ഹെലനെ മീറ്റ് ചെയ്യാം. അന്ന് തന്നെ നമ്മൾ കുറച്ച് വീഡിയോസും സാധനങ്ങളൊക്കെ പ്ലാൻ, നമ്മൾ ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം വീഡിയോ ചെയ്യുന്ന ഒരു ടൈമാണ്. നമുക്ക് എല്ലാവർക്കും കൂടി വീഡിയോ ചെയ്യാം, ഒന്ന് സെറ്റപ്പ് ആക്കാം. ഇതൊക്കെയായിരുന്നു നമ്മളൊരു തോട്ട്. ക്യാമറയുണ്ട്, എല്ലാം കൂടി അടിപൊളിയാക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിൽക്കുന്നു. അപ്പോൾ കൂട്ടത്തിൽ ബോബി ചെമ്മണ്ണൂർ ബോബി നമുക്ക് പോണ വഴിക്ക് ബോബി ചെമ്മണ്ണൂർ നമ്മൾ ബോച്ചേ അങ്ങനെ ഒരു മൈൻഡാണല്ലോ നമുക്ക്. ഇപ്പോൾ ഛേ ആയി പോയത്. ആ ഇൻസിഡന്റിന് ശേഷം ഛേ വെറും കിട്ടും, അതാണ് എൻ്റെ മൈൻഡിൽ. എന്താണെങ്കിലും അവിടെ നിന്ന് മാറി നിന്ന് സംസാരിക്കുന്നു. കാരണം കുറച്ച് സമയം എടുക്കും പിസ കിട്ടാൻ. അപ്പോൾ നമ്മൾ കുറച്ച് മാറി നിന്നു.
ഫുഡ് കോർട്ടിൽ മാറി സംസാരിച്ചാൽ മതി. ഇയാൾ എന്നോട് ഡയലോഗ് അടിച്ചു. ഇയാൾ ഈ ഹെലനോട് ഒറ്റയ്ക്ക് വന്നാൽ പോരെ, എന്തിനാ എല്ലാവരും കൂട്ടി വരണേ എന്നുള്ള സംസാരം അപ്പം എന്നോട് ഹെലൻ പറഞ്ഞിട്ടില്ല. നമ്മൾ തമ്മിൽ ആ ഒരു കോൺവെർസേഷൻ ആ ഒരു സാധനം കണ്ടു ചെയ്തിട്ടില്ല. ഇയാൾ എന്നോട് എന്തിന് നിങ്ങൾ ഇത്ര പേര് വന്നേന്നുള്ള ചോദ്യം ചോദിക്കുന്നു. ആൻഡ് വെരി നെക്സ്റ്റ് മൊമെന്റ് ഇയാൾ പറയുകയാണ്, ഹെലൻ ഓഫ് സ്പാർട്ട എന്ന് പറയുന്ന വ്യക്തി ബോച്ചയെക്കുറിച്ച് ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. ബോച്ചയെക്കുറിച്ച് വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ അന്ന് മുതൽ ബോബി ചെമ്മണ്ണൂരിന്റെ ഹെലനെ ഒന്ന് പൂശണം എന്നുണ്ടായിരുന്നു. ഇതാണ് അയാൾ ഉപയോഗിച്ചത്, പൂശണം എന്നുണ്ടായിരുന്നു.
ചെവുക്കല്ല് നോക്കി കൊടുക്കാൻ വയ്യായിരുന്നു സത്യം പറഞ്ഞാൽ. ആ പൂഷണം എന്ന് പറഞ്ഞാൽ അത് മറ്റേ അർത്ഥം തന്നെ, വേറെ ഒന്നും നോക്കാനില്ല. പൂഷണം എന്ന് പറഞ്ഞാൽ അത് തന്നെ. എനിക്ക് തോന്നുന്നു അയാളെ കൊച്ചുമോളാവാനുള്ള പ്രായമുള്ളല്ലോ ഈ പെണ്ണിന് സത്യം പറഞ്ഞാൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇയാള് ഓക്കെ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. ചാരിറ്റിയുടെ പേരും പറഞ്ഞ് കാണിക്കുന്ന പക്ക തോന്നിവാസമാണ് ഇയാള്. ഇവര് ഈ ഇയാളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് ലേഡീസുകൾ തന്നെ ഇയാൾ എന്താ പറയണ്ടേ, ഈ ചാരിറ്റി ചെയ്യുമ്പം അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് പിരിവെടുത്ത് ചെയ്യുന്നതൊക്കെ പുറത്ത് പറയുന്നുണ്ട്. പക്ഷെ അവർക്കൊക്കെ മുന്നിട്ടിറങ്ങാനുള്ളൊരു പേടി, കാരണം അധികാരം ഹോൾഡ് കാര്യങ്ങളും എല്ലാം ഉണ്ടോണ്ട് പിന്നെ ആർക്കും ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. ഇതുപോലുള്ള ചെറ്റയെ അടിച്ചു പൊട്ടിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതും പി എ എടുത്ത് അവൻ്റെ ഒരു വിചാരം എന്ന് പറഞ്ഞാൽ അപ്പോഴത്തെ പിള്ളേരൊക്കെ ഇത് ഇച്ചിരി എരിവും പുളിയൊക്കെ കയറ്റിയെടുത്ത് ബോച്ചയായിട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുത്ത് അവന്മാർക്ക് വലിയ ഉയരങ്ങളിൽ എത്താം എന്നുള്ള എടാ കൂടെ ഇപ്പം നമ്മുടെ കൂടെ ഇപ്പം ആരെങ്കിലും നല്ല രീതിയിൽ നിൽക്കുവാണെങ്കിൽ അവരെ പ്രൊട്ടക്ട് ചെയ്യാനും ആണുങ്ങൾക്ക് നല്ല രീതിയിൽ പറ്റുകയൊക്കെ ചെയ്യും. ഇതുപോലുള്ള ആ തമ്പി മോനെ പിടിച്ചിട്ട് നാല് പൊട്ടിയിൽ പൊട്ടിക്കണ്ടായിരുന്നു സത്യം പറയാലോ. ഓക്കെ, എന്തായാലും ഇദ്ദേഹം പറയുന്ന ബാക്കി കാര്യം കൂടെ ഒന്ന് കേൾക്കാം.
അത് കേട്ടതോടുകൂടി എനിക്ക് പൊട്ടി. അങ്ങനെ എങ്ങനെ പറയാൻ പറ്റും പൂശണം? പൂശ മീൻസ് what? ഒരാളെ അടിക്കണം എന്ന് പറയാം, ഓക്കെ, ഇല്ലെങ്കിൽ ഒരാളോട് ദേഷ്യം ഉണ്ടായിരുന്നു, അപ്പൊ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അന്ന് മുതൽ ഹെലൻ ഒന്ന് പൂശണം എന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടി നിങ്ങൾ വന്നു. ഇത് ആ ലൈൻ മനസ്സിലായിരുന്നു, ഇയാളെ ബോഡി ലാംഗ്വേജ് വർത്താനം, ഇയാൾ ആ ഒരു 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 പെർഫെക്റ്റ് ലൈനിലാണ് ഇയാൾ ഈ വർത്താനം പറഞ്ഞത്. എനിക്ക് അന്ന് പൊളിഞ്ഞു. ഞാൻ ലിറ്ററലി അയാളെ കോളർ കയറി പിടിച്ച് ഞാൻ അവിടുന്ന് അലമ്പാക്കിയ സാധനം. അപ്പോഴത്തേക്ക് അയാളുടെ കൈ പിടിച്ച് ഇങ്ങനെ സോൾവ് ആക്കാൻ നോക്കുന്നു. ജിത്തുബായി സൈഡിൽ നിൽക്കുന്നുണ്ട്. ജിത്തുബായി ഇങ്ങനെ ജിത്തുബായി പൊട്ടി നിൽക്കുന്നുണ്ട്. പക്ഷേ ജിത്തുബായി എന്നെ പോലെ അല്ല, കുറച്ചും കൂടി ഒരു സട്ടിൽഡാണ് ആൾ, കുറച്ചും കൂടി ഇന്നൊന്നും ഇങ്ങനെ കാമാക്കാൻ നിൽക്കുന്നു. ഞാൻ ഒച്ചി വിളിയായി ബോച്ച് ചെയ്ത് കാണുന്നു. ബോച്ചെ അപ്പുറത്ത് കുറേ പേരോട് ഇന്ന് വർത്താനം പറയും. bobychemmannur bobychemmannur കാണുന്നുണ്ട്. കാരണം അമ്മാതിരി അലർച്ചയും അമ്മാതിരി ഡയലോഗ് അടിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്നിട്ട് ഇയാളോട് അലമ്പാക്കുന്നത്. അങ്ങനെ ഇയാളോട് ഞാൻ പറയുന്നു, ചള്ള അടിച്ച് ഞാൻ തിരിക്കും, ഉറപ്പാണ്. ഈ ചെറ്റ വർത്താനം ഇനി തന്റെ വായെന്ന് വന്നു കഴിഞ്ഞാൽ ബോച്ചെന്നല്ല താനല്ല ഇത് ഊച്ചാണെങ്കിലും ചള്ളക്കുറ്റി അടിച്ച് പൊട്ടി എന്ന് തന്തരാത്ത വർത്താനം പറഞ്ഞത് ഞാൻ ചോദിച്ചു. അപ്പൊ ഇവൻ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞു, ഏത് നാട്ടിലാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും പൂശണം എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെമ്മാടിത്തരമാണ്, പൊട്ടിക്കും, കിട്ടും അടി. അപ്പൊ എന്നോട് പറഞ്ഞു, നീ ഇങ്ങനെ ഇത്ര ഈ ചെറിയൊരു വയസ്സിൽ നിനക്ക് ഇത്രത്തോളം ദേഷ്യം, നിനക്ക് ഇത്ര ദേഷ്യം ഉണ്ടെങ്കിൽ നീ മുകളിൽ ആകാശം താഴെ ഭൂമി എന്ന് പറഞ്ഞ് ഇങ്ങനെ ദേഷ്യപ്പെടുന്ന ഒരുത്തനാണെങ്കിൽ നീ മുന്നോട്ട് എങ്ങനെ ജീവിക്കും? ഇതൊക്കെയാണ് ഇയാൾ തിരിച്ച്. പിന്നെ ഭീഷണിയായി എന്നോട്, ഏത് ഇപ്പൊ നീ ഇത്രയും ഒരു ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ടിക്ടോക്കിലോ ഉള്ള ഒരാളല്ലേ, ഇതൊക്കെയാണ് പോകും, നീ ഇപ്പൊ ഞങ്ങളോട് ഈ ചൂടാവുന്നു, ഇതിനെ റിയാക്ട് ചെയ്യുന്ന നിന്റെ ഈ ഒരു ആംഗ്രി യങ് മാൻ സാധനം നാളെ ഞങ്ങൾ ഇവിടെ തന്നെ കാണും, ഞങ്ങൾക്ക് മസിൽ പവറും മണി പവറും ഉണ്ട്, നിന്നെ ഞങ്ങൾക്ക് എവിടെ നിന്നും കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ തട്ടിയിട്ട് പോയാലോ. ഈ ഡയലോഗൊക്കെയാണ് അന്ന് അയാൾ എന്നോട്. ഞാൻ തിരിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഒരു വാപ്പാൻ്റെ കുട്ടീനെയും പേടിയില്ല, കാര്യം പറയാനുള്ളത് പറയും. അത് എൻ്റെ ഫ്രണ്ട്സിനോടാണ് എടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചുട്ട മറുപടി കേട്ടും കൈ പൊക്കി പൊട്ടിക്കുകയാണെങ്കിൽ പൊട്ടിക്കുകയും ചെയ്യും. ഈ സാധനം പറഞ്ഞ അവിടെ അലമ്പാക്കി ഇയാളെ കൊണ്ട് അന്ന് ഫുഡിന് പൈസ കൊടുപ്പിച്ചില്ല. ഞങ്ങൾ മേടിച്ച ഫുഡിന് കൃത്യമായി ഞങ്ങൾ പേയ്മെന്റ് കൊടുത്തിട്ട് ഞാൻ ജിത്തുവാനോട് ഈ പൈസ നമുക്ക് കൊടുക്കും, ഇയാൾ ഫുഡ് ഞാൻ കഴിച്ചിട്ടില്ല, അന്ന് ആരും കഴിച്ചില്ല. എനിക്ക് തോന്നുന്നത് നമ്മൾ മേടിച്ച ഫുഡ് നമ്മൾ ഷെയർ ചെയ്ത് വെച്ച് പറഞ്ഞു തോന്നുന്നുണ്ട്. ഇയാൾ ഈ ബോച്ചേനെ ഉടായിപ്പിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ബില്ലും, അതായത് ഈ ബോബി ചെമ്മണ്ണൂരിനെ ഉടായിപ്പിക്കാൻ ഇയാൾ എന്ത് ചെയ്ത് അവിടെ പോയിട്ട് ബില്ല് ബില്ല് തരും, ബില്ല് കൂട്ടി അടിക്കും അല്ലെങ്കിൽ മറ്റേ ബില്ല് അടിക്കും എന്നുള്ള വർത്താനൊക്കെ ഇയാൾ ഇതിന്റെ ഇടയിൽ നാണം കെട്ടുന്നെന്ന് പറയുന്നുണ്ട്. ഓക്കെ, bobychemmannur ഇത് കേട്ടതും ഇവിടെ അലമ്പ് കേട്ടു, അയാൾക്ക് എന്തോ സംഗതി അടിച്ചു പോകുന്നുണ്ട്. ഞങ്ങൾ തിരിച്ച് ഫുഡ് കോർട്ടിലേക്ക് വന്നിരിക്കാൻ നേരത്തെ ഇയാൾ നീച്ചു. നീച്ച സമയത്ത് ഈ ഒരു അലമ്പ് കുറേ പേര് അറിഞ്ഞിട്ടില്ല. ഒപ്പം വന്ന് ഞാൻ, ജിത്തുബായ്, പിന്നെ ഈ കണ്ടും കേട്ടുന്ന ആൾക്കാർക്ക് അത്ര ക്ലിയർ ആയിട്ടില്ല.
അതിനുശേഷം അദ്ദേഹം ഹെലൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പറയുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരിപ്പോഴാണ് ഇത് പുറത്ത് വിട്ടത് ഈ ഒരു വിഷയം വന്നപ്പം. ഒന്ന് വെച്ചാൽ Honey rose ചെയ്തത് വളരെ നന്നായി. ഇപ്പം പല കേസുകെട്ടിലാണെങ്കിൽ പോലും ഇങ്ങനെ എവിടെ ചെന്നാലും ഇങ്ങനെ ഡബിൾ മീനിങ്ങും ട്രിപ്പിൾ മീനിങ്ങും ഇയാളെ പറഞ്ഞാൽ അപ്പം കുറ്റമാണ്. അപ്പം വന്നിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാൻ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ ഈ അടുത്ത സമയത്ത് ഇദ്ദേഹത്തിനെ കുറിച്ചൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, അതിനകത്ത് പത്തിരുപത്തഞ്ച് കമൻറ്റും എന്നെ തെറി പറയാനായിരുന്നു ആൾക്കാർക്ക് നേരമുള്ളത്. അപ്പം നിങ്ങളാണ് ഇതിൻ്റെ അഭിപ്രായങ്ങൾ പറയേണ്ടത്. നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കറക്റ്റ് അഭിപ്രായങ്ങളും കാര്യങ്ങളും ഇതിനകത്ത് കൊടുക്കുകയൊക്കെ ചെയ്യണം. ഇതുപോലുള്ള ചെറ്റത്തരമൊക്കെ കാണിക്കുക എന്ന് പറയുമ്പോൾ നിസ്സാര കാര്യങ്ങൾ. അപ്പം എത്ര വേറെടുത്ത് ഇവൻ എന്തൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ടെന്ന് ആർക്കറിയാം. ഇതുപോലെല്ലാം മാമാ പണിക്കും പത്തും പതിനായിരം രൂപയ്ക്ക് പി എ വർക്ക് ചെയ്യുന്ന കുറച്ച് ചെറ്റകളുമുണ്ട് ഇറങ്ങി തിരിച്ചിട്ട് ഇങ്ങനെ തോന്നിവാസങ്ങൾ കാണിക്കാനാണ്. അണ്ണനെ അറസ്റ്റ് ചെയ്തു. അത് ഇനിയിപ്പം അറിയാമല്ലോ, ഇവിടുത്തെ നിയമവും കാര്യങ്ങളും ഒക്കെ ആകുമ്പം ബോച്ചയ്ക്ക് ആയിരിക്കും എല്ലാം. പിന്നെ ബോച്ചെ ഫാൻസുകാർ ബോച്ചെ സപ്പോർട്ട് ചെയ്യണമെന്നും പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്തോ കുന്തിദേവിയുടെ കഥകളൊക്കെ പറയുന്നുണ്ട്. കുന്തിദേവി താമര വിടർത്തി നിൽക്കുന്നതുകൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ എല്ലാം ഇനി അവരുടെ നെഞ്ചത്തോട്ട് ചെല്ലും. അങ്ങനെ കുറേ വിവരം കിട്ടുന്നവർ അവരവരുടെ കാര്യം നോക്കി ജീവിക്കുന്നു, അത്രയേ ഉള്ളൂ. എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ? ഈ അറിയാലോ, ഫേസ്ബുക്കിൽ വന്നിട്ട് തോന്നിയ ദിവസം കമൻറ്റ് ഇട്ടതിനൊക്കെ നിനക്കൊക്കെ പതിനെട്ടിൻ്റെ പണി കിട്ടിയതാണ്. എന്തായാലും ഒരു കൊച്ചു പെണ്ണിനെ പോലും വെറുതെ വിടത്തില്ലെന്ന് പറയുമ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നുന്നത് അതിന് പത്തിരുപത്തിരണ്ട് ഇരുപത്തൊന്ന് വയസ്സ് മാത്രമേ കാണത്തുള്ളൂ. എനിക്കൊന്ന് മുതുമുത്തച്ഛൻ്റെ മുത്തച്ഛൻ്റെ പ്രായമുണ്ട് ഇങ്ങേർക്ക്. എന്തുവാടേ ഇതൊക്കെ, ഒരു കോമാളി പീസായി പോവാണല്ലോ നിങ്ങൾ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയറും സബ്ബൊക്കെ ചെയ്യാം. Bye, love you.